PV അൻവറിൻ്റെ പ്രതീക്ഷകൾക്ക് വഴി തുറക്കുകയാണ്. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് തന്നെ പറഞ്ഞിരിക്കുന്നു, അസോസിയേറ്റ് അംഗമായി PV അൻവറിനെ UDFന് ഒപ്പം നിർത്തുമെന്ന്. നിലവിലെ സാഹചര്യത്തിൽ ഈ പറച്ചിൽ അല്ലെങ്കിൽ KPCC അധ്യക്ഷൻ്റെ ഈ തുറന്നു പറച്ചിൽ PV അൻവറിന് വലിയ ആശ്വാസം തന്നെ പകരും. കാരണം ഇരു മുന്നണികൾക്കും പുറത്തു നിന്ന് ഒറ്റയ്ക്ക് പോരാടുകയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ പേരിൽ. കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചിരുന്നു UDFന് ഒപ്പം കൂടാമെന്ന്. പക്ഷേ അന്ന് ആര്യാടൻ ഷൗക്കത്തും AP അനിൽകുമാറും വലിയ തരത്തിലുള്ള പ്രതിരോധവും പ്രതിഷേധവുമായിരുന്നു PV അൻവറിൻ്റെ UDF പ്രവേശനത്തിനെതിരെ ഉയർത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തും AP അനിൽകുമാറും നിശബ്ദനാണ്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇടപെട്ട് അൻവറിനെ ഒപ്പം നിർത്താൻ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. അതായത് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ PV Anvar അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFിലെ അസോസിയേറ്റ് മെമ്പറാവും, സഹകരിച്ച് മുന്നണിക്കൊപ്പം മുന്നോട്ട് പോകും. മാത്രവുമല്ല PV അൻവറിന് ഏതാനും സീറ്റുകൾ നൽകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. നേരത്തെ തന്നെ അൻവർ പറഞ്ഞിരുന്നു, UDFിൻ്റെ ഭാഗമാവുകയാണ് എന്നുണ്ടെങ്കിൽ ബേപ്പൂരിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ തയ്യാറാണെന്ന്. ലീഗും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. തൽക്കാലം അൻവറിനെ ബേപ്പൂരിൽ ഇറക്കിക്കൊണ്ട് മുഹമ്മദ് റിയാസിനെതിരെ ഒരു പ്രതിരോധം തീർക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ UDFിനകത്തും ഉണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അൻവറിന് UDFിലെ ഘടകകക്ഷികളെല്ലാം വലിയ തരത്തിലുള്ള സഹകരണം നൽകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം വടക്കൻ കേരളത്തിൽ അൻവറിന് കാര്യമായ തരത്തിൽ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ 15,000-ലധികം വോട്ട് നേടാൻ കഴിഞ്ഞത്. ആ പ്രതീക്ഷ ഇപ്പോഴും UDFിലെ ഘടകകക്ഷികൾ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അൻവറിലെ ശക്തി എത്രമാത്രമുണ്ട്, അൻവർ എന്ന് പറയുന്ന ഏകാംഗ രാഷ്ട്രീയക്കാരൻ്റെ പ്രവൃത്തി കൊണ്ട് എത്രയധികം വോട്ട് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അത്തരത്തിൽ ഒരു വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസും UDFിലെ ഘടകകക്ഷികളും നടത്തുന്നത്. പിന്നൊരു കാര്യം, ലീഗിന് വലിയ താല്പര്യമാണ് അൻവറിനെ ഒപ്പം നിർത്തുന്നതിനോട്. കാരണം കഴിഞ്ഞ 2 പ്രാവശ്യമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭരണം തിരിച്ചു പിടിക്കാൻ അൻവറിൻ്റെ സഹായം അനിവാര്യമാണ് എന്ന് തന്നെയാണ് ലീഗിൻ്റെ നേതാക്കന്മാരും പറയുന്നത്. വയനാടിലും മലപ്പുറത്തും കോഴിക്കോടുമൊക്കെ ചിലയിടങ്ങളിൽ അൻവറിന് സ്വാധീനം ചെലുത്താൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും മലയോര മേഖലയുമായി ബന്ധപ്പെട്ട് വനമേഖലയിലെ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് എപ്പോഴും അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച, അവരുടെ സമരങ്ങളിൽ പങ്കെടുത്ത് ജയിലിൽ വരെ പോയ ഒരു സമര പാരമ്പര്യം അൻവറിനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അൻവറിനെ ഒപ്പം നിർത്തിക്കഴിഞ്ഞാൽ മലയോര മേഖലകളിൽ മലയോര മേഖലകളിലെ വോട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ UDFിൽ നിന്നും അകന്നു പോയിരുന്നു. ആ അകന്നുപോയ വോട്ടുകൾ തിരിച്ചെത്തിക്കുവാൻ അൻവറിന് കഴിയും എന്ന ഉറച്ച വിശ്വാസം കോൺഗ്രസിനുമുണ്ട്. തൽക്കാലം ഒരു അസോസിയേറ്റ് അംഗത്തെ പോലെ UDFിനൊപ്പം അൻവർ ഉണ്ടാകും. അങ്ങനെ അൻവർ ഉണ്ടായാൽ സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി വടക്കൻ കേരളത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ നിലവിൽ ഇപ്പോൾ കോൺഗ്രസിനുണ്ട്, ഒപ്പം UDFിനുണ്ട്, ലീഗിനുമുണ്ട്. അതേസമയം അൻവറിനെ ഒപ്പം നിർത്തുന്നതിനോട് കടുത്ത വിയോജിപ്പ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു, ഒപ്പം ആര്യാടൻ ഷൗക്കത്ത് MLA, അതുകൂടാതെ AP Anilkumar MLA. ഈ മൂന്ന് പേർക്കും വലിയ തരത്തിലുള്ള വിയോജിപ്പ് അൻവറിനോടൊപ്പം ഉണ്ടായിരുന്നു. കാരണം LDFിൽ അൻവർ നടത്തിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രതിരോധങ്ങൾ ഒക്കെ തന്നെ LDFിനെ വല്ലാതെ വട്ടം കറക്കിയിരിക്കുന്നു. അത്തരത്തിൽ ഉള്ള ഏതെങ്കിലും പ്രതിസന്ധികൾ UDFിനകത്തും അൻവർ സൃഷ്ടിക്കുമോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ പ്രത്യേക സാഹചര്യത്തിൽ അൻവറിനെ ഒപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അതേസമയം ഇവിടെ VD സതീശൻ്റെ എതിർപ്പിനോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ എതിർപ്പിനോ അല്ലെങ്കിൽ AP അനിൽകുമാറിൻ്റെ എതിർപ്പിനൊന്നും കാര്യമായ വില കൽപ്പിക്കാൻ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം തയ്യാറല്ല. കാരണം ഏത് വിധേനയെങ്കിലും ഭരണം പിടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് കോൺഗ്രസിൻ്റെ മുന്നിലുള്ളത്. തെക്കേ ഇന്ത്യയിൽ കേരളത്തിലെങ്കിലും കോൺഗ്രസിന് അനുകൂലമായൊരു സാഹചര്യം മുതലെടുക്കണം എന്നുണ്ടെങ്കിൽ അൻവർ ഒപ്പം ഉണ്ടാകണം എന്നൊരു ആഗ്രഹം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൽക്കാലം അസോസിയേറ്റ് മെമ്പറാക്കി ഒപ്പം നിർത്തുക, അതിനുശേഷം UDFിലെ ഘടകകക്ഷിയാക്കി മാറ്റുക എന്നുള്ളത്. എന്തായാലും കോൺഗ്രസ് ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. താമസം ഇല്ലാതെ, വലിയ താമസമില്ലാതെ PV Anvar എന്തായാലും UDFിലെ അംഗമാകും എന്നുള്ളത് ഇന്നലത്തെ KPCC അധ്യക്ഷന്റെ വാക്കുകളിൽ നമുക്ക് വ്യക്തമാണ്.